കീം മാർക്ക് ഏകീകരണത്തിലെ വിദഗ്ധ സമിതി ശുപാർശ മറികടന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. വിദഗ്ധ സമിതി റിപ്പോർട്ട് മറികടന്നാണ് മാർക്ക് ഏകീകരണ ഫോർമുല നടപ്പാക്കിയത്. ഇക്കൊല്ലം പുതിയ ഫോർമുല നടപ്പാക്കുന്നത് ഉചിതമല്ലെന്നായിരുന്നു വിദഗ്ധ സമിതിയുടെ ശുപാർശ. വിശദമായ പഠനത്തിന് ശേഷം മാത്രമേ പുതിയ ഫോർമുല നടപ്പാക്കാവൂ എന്നും ശുപാർശയിൽ പറഞ്ഞിരുന്നു. സ്റ്റാൻഡേർഡൈസേഷൻ റിവ്യൂ കമ്മിറ്റിയുടെ ശുപാർശയുടെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. ശ്യാം ദേവരാജ് നമുക്കൊപ്പം. ശ്യാം ദേവരാജ്, വിദഗ്ധ സമിതിയുടെ ശുപാർശ എന്താണോ അത് മറികടന്ന് പോയി ഇപ്പോൾ തിരിച്ചടിയും നേരിട്ടിരിക്കുകയാണ്. ശുപാർശയിൽ മാർക്ക് ഏകീകരണം എങ്ങനെ നടപ്പാക്കണമെന്നായിരുന്നു പറഞ്ഞിരുന്നത് ശ്യാം?
ആ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, അതായത് ഈ ഇതിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നിയോഗിച്ച വിദഗ്ധ സമിതിയാണ് ഈ ഈ റിപ്പോർട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് നൽകിയത്. അതിന്റെ മാർക്ക് ഏകീകരണ ഫോർമുല ഇക്കൊല്ലം മുതൽ നടപ്പാക്കുന്നത് ഫീസിബിൾ അല്ല, നടപ്പാക്കുന്നത് ഉചിതമല്ല എന്നായിരുന്നു വിദഗ്ധ സമിതിയുടെ ശുപാർശ. അതിനെ മറികടന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കീം മാർക്ക് ഏകീകരണത്തിലെ വിദഗ്ധ സമിതിയുടെ ശുപാർശ മറികടന്നു ഇക്കൊല്ലം മുതൽ പുതിയ ഫോർമുല നടപ്പാക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തത്. ഇതിലാണ്, അതായത് വിശദമായ പഠനത്തിന് ശേഷം മാത്രമേ പുതിയ ഫോർമുല നടപ്പാക്കാവൂ എന്ന് ഈ വിദഗ്ധ സമിതി വ്യക്തമായി അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഈ ശുപാർശ മറികടന്നാണ് മാർക്ക് ഏകീകരണ ഫോർമുല ഇക്കൊല്ലം മുതൽ നടപ്പാക്കാൻ ശ്രമിച്ചത്. മറ്റേതെങ്കിലും ഉചിതമായ ഫോർമുല ഇതിനു മുകളിലുണ്ടോ എന്ന കാര്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പരിശോധന നടത്തണം. മാത്രമല്ല, അത് കൃത്യമായി വിശദമായി ആഴത്തിൽ പഠിച്ചതിന് ശേഷം മാത്രമേ ഈ റിപ്പോർട്ട് നടപ്പാക്കാവൂ, ഈ പുതിയ ഫോർമുല നടപ്പാക്കാവൂ. അത് ഇക്കൊല്ലം മുതൽ നടപ്പാക്കുന്നത് ഫീസിബിൾ അല്ല, ഉചിതമല്ല, അടുത്ത വർഷം മുതൽ നടപ്പാക്കുന്നതായിരിക്കും ഉചിതം എന്ന കാര്യവും കൂടി ഈ ശുപാർശ ഉന്നത വിദഗ്ധ സമിതിയുടെ ശുപാർശയിലുണ്ട്. സ്റ്റാൻഡേർഡൈസേഷൻ റിവ്യൂ കമ്മിറ്റിയാണ് ഈ ശുപാർശ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് നൽകിയത്. ആ ശുപാർശയുടെ പകർപ്പാണ് റിപ്പോർട്ട് പുറത്തുവിടുന്ന ഇടുകയും ചെയ്യുന്നത്. ഇതിൽ മാർക്ക് ഏകീകരണ ഫോർമുല നടപ്പാക്കിയത് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് മറികടന്നാണ് എന്ന കാര്യം ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിന്റെ കൺക്ലൂഷൻ ഭാഗത്തിലാണ് ഇത്തരമൊരു കാര്യം ശുപാർശയായി തന്നെ നൽകുകയും ചെയ്യുന്നത്. ആ അതിലാണ് ഈ ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കീം
അതായത് ആ കൺക്ലൂഷൻ ഇങ്ങനെയാണ് Shyam Devaraj: the committee members concluded that it would be appropriate to maintain the status quo until the advantages of the new method are proven with authoritative evidence. The committee members also stated that a more detailed and authoritative analysis would be prepared and presented at the next meeting. അപ്പോൾ ആ ഒരു യോഗത്തിലേക്ക് പോലും കടക്കുന്നില്ല. ഇക്കൊല്ലം പുതിയ രീതി വേണ്ട, കുറച്ചുകൂടി പഠനങ്ങൾ വേണം എന്ന് പറയുമ്പോൾ ചാടി പുറപ്പെട്ട് ഈ പുതിയ പ്രോസ്പെക്ടസിലേക്ക് എത്തിയത് എങ്ങനെയാണ് ശ്യാം?
ആ അങ്ങനെ തന്നെയാണ് ഇക്കൊല്ലം മുതൽ നടപ്പാക്കരുത് എന്ന് വിദഗ്ധ സമിതി ശുപാർശ ചെയ്ത റിപ്പോർട്ടാണ്, സ്റ്റാൻഡേർഡൈസേഷൻ കമ്മിറ്റി ശുപാർശ ചെയ്ത റിപ്പോർട്ടാണ് ഇക്കൊല്ലം മുതൽ ധൃതി പിടിച്ച് നടപ്പാക്കാൻ വേണ്ടി സർക്കാർ തീരുമാനമെടുത്തത്. പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ Arun S Nair I A S കൺവീനറായ entrance ഈ വിദഗ്ധ സമിതിയാണ് ഇത്തരമൊരു ശുപാർശ നൽകിയത്. അത് മറികടന്നാണ് ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇക്കൊല്ലം മുതൽ ഈ പുതിയ ശുപാർശ, അതായത് ഇക്കൊല്ലം മുതൽ നടപ്പാക്കരുത് എന്ന് സ്റ്റാൻഡേർഡൈസേഷൻ റിവ്യൂ കമ്മിറ്റി പറഞ്ഞ റിപ്പോർട്ട്, ആ ശുപാർശ ഫോർമുല ഇക്കൊല്ലം മുതൽ നടപ്പാക്കാൻ വേണ്ടി തീരുമാനമെടുത്തത്. അതിന്മേലാണ് ആദ്യം സി ബി എസ് ഇ വിദ്യാർത്ഥികൾ സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചത്. അവിടെ നിന്ന് ഇന്നലെ തിരിച്ചടിയേറ്റു. അടിയന്തരമായി സർക്കാർ അപ്പീൽ തയ്യാറാക്കുകയും ഇന്നലെ തന്നെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയും ചെയ്തു. ഇന്നത് ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരുന്നു. സർക്കാർ നാല് മണിക്കൂറോളം നീണ്ട വിശദമായ വാദമുന്നയിക്കുന്നു. പക്ഷേ ആ വാദത്തിനൊടുവിലും ഹൈക്കോടതി ഇക്കാര്യം പരിഹരിക്കേണ്ടതില്ല, അതായത് സിംഗിൾ ബെഞ്ചിന്റെ വിധിയിൽ ഇടപെടേണ്ടതില്ല എന്ന് ഹൈക്കോടതി തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ തീരുമാനിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമായി നമുക്ക് മനസ്സിലാകുന്നത്, ഇപ്പോൾ വ്യക്തമാകുന്നത്, വെളിവാകുന്നത്, വ്യക്തത വരുന്നത് ഈ ശുപാർശ ഹൈക്കോടതി
ഈ മാർക്ക് ഏകീകരണം നടപ്പാക്കിയത് വിദഗ്ധ സമിതിയുടെ ശുപാർശ മറികടന്നാണ് എന്നുള്ളത് വ്യക്തമാക്കുകയാണ്. അപ്പോൾ ആരുടെ താല്പര്യമായിരുന്നു അത്? അതിന് സർക്കാർ മറുപടി പറയേണ്ടി വരും. കാരണം വിദ്യാർത്ഥികൾക്ക് ഒരു റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ച് പ്രതീക്ഷ നൽകുകയും ആ പ്രതീക്ഷകൾ പുതുക്കിയ പട്ടികയിലേക്ക് വരുമ്പോൾ നഷ്ടമാവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാക്കിയത് ആരുടെ താല്പര്യപ്രകാരമാണ്? ഒരു വിദഗ്ധ സമിതിയുടെ ശുപാർശ മുന്നിലുള്ളപ്പോൾ അത് മറികടന്ന് മറ്റൊരു തീരുമാനത്തിലേക്ക് പോയത് എന്തിനാണ് എന്നതാണ് ചോദ്യം.